മലപ്പുറം ജില്ലയിലെ കക്കാട് ചെനക്കൽ ദേശീയപാത വർക്ക് നടക്കുന്ന ഭാഗത്ത് ദിശമാറി മുന്നോട്ട് പോയ കാർ മറിയാതെ രക്ഷപ്പെട്ടത് തലനാരിഴക്ക്. ആളപായമൊന്നുമില്ല. കൂരിയാട് ഭാഗത്തു നിന്നും വരികയായിരുന്ന കാർ പാലം കഴിഞ്ഞ ഉടനെ ഇടത്തോട്ട് തിരിയേണ്ട സ്ഥലത്ത് നേരെ പോവുകയായിരുന്നു. ഈ പ്രദേശത്ത് മഴവെള്ളം കെട്ടിനിൽക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി വലിയ രണ്ട് ചാലുകൾ കീറിയിരുന്നു. ഈ രണ്ട് ചാലുകൾക്കിടയിലൂടെയുള്ള ചെറിയ ഭാഗത്തിലൂടെ കൃത്യം മുന്നോട്ട് പോയതിനാൽ കാർ മറിയാതെ രക്ഷപ്പെട്ടു. കുന്നുംപുറം സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് രക്ഷപ്പെട്ടത്. മുൻഭാഗത്ത് ബമ്പറിന് താഴെ ചെറിയ കേടുപാടുകൾ സംഭവിച്ചതൊഴിച്ചാൽ വാഹനത്തിന് കാര്യമായ പരിക്കുകളൊന്നുമില്ല. വാഹനം ക്രെയിൻ ഉപയോഗിച്ച് സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.